സഹലുബിനു സഅദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരിക്കൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഒരു സദസ്സിലിരിക്കുന്ന സമയത്ത് അവിടത്തേക്ക് ഒരു ഗ്ലാസ്, ഒരു പാത്രത്തിൽ വെള്ളം നൽകപ്പെട്ടു. അവിടെ ഒരു ശീലമുണ്ടായിരുന്നു, അവിടുന്ന് അല്പം കുടിക്കും, തുടർന്ന് വലത് ഭാഗത്തുള്ള ആൾക്ക് ബറക്കത്തിന് വേണ്ടി അല്പം കൊടുക്കും, അയാൾ കുടിച്ച് അദ്ദേഹത്തിന്റെ വലത് ഭാഗത്തുള്ള ആളുകൾക്ക് കൊടുക്കും. ഇങ്ങനെ ഒരു ശീലമുണ്ടായിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വെള്ളം കുടിച്ചതിന് ശേഷം വലത് ഭാഗത്തേക്ക് നോക്കിയപ്പോൾ അവിടെ വളരെ അത്യാവശ്യം നല്ല പ്രായം കുറഞ്ഞ ഒരു ചെറിയ മോനും ഇടത് ഭാഗത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള പ്രായമുള്ളവരുമായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു ചെറിയ കൊച്ചു പയ്യനെ ഒരു മൈൻഡും ചെയ്യാതെ വേണമെങ്കിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അപ്പുറത്തേക്ക് അത് കൈമാറാമായിരുന്നു. പക്ഷേ ആ കുഞ്ഞിനോട് റസൂലുള്ള സമ്മതം ചോദിക്കുന്നുണ്ട്, മോനെ നിനക്ക് സമ്മതമാണെങ്കിൽ ഈ വെള്ളം ഞാൻ ഇപ്പുറത്തുള്ള പ്രായമുള്ള ആൾക്ക് കൊടുത്തുകൊള്ളട്ടെ എന്ന് ചോദിച്ചപ്പോൾ, തങ്ങളെ അങ്ങയുടെ അങ്ങ് കുടിച്ചതിൻ്റെ ബാക്കി കിട്ടാൻ സ്വന്തത്തെക്കാളും ഞാൻ ആഗ്രഹിക്കുന്നു നബിയെ എന്ന് പറഞ്ഞപ്പോൾ ആ മുതിർന്ന ആളുകൾക്കത് കൊടുക്കുന്നതിന് പകരം ആ കുഞ്ഞിന് വലത് ഭാഗത്തേക്ക് കൊടുക്കുക എന്ന ആ ഒരു ശൈലി തെറ്റിക്കാതിരിക്കാൻ വേണ്ടി ആ കുഞ്ഞിൻ്റെ ഇഷ്ടം പരിഗണിച്ചുകൊണ്ട് ആ വെള്ളം വലത് ഭാഗത്തുള്ള കുഞ്ഞിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്തു എന്നതാണ് ചരിത്രം. കുഞ്ഞുങ്ങളോട് പോലും വല്ലാത്ത പരമമായ ഒരു ദയ, ആ ദയയുടെ രൂപമായിരുന്നു പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.